Hello guys, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. ഇതേ ഇതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം. ഇതിനെ മുട്ട കേക്ക് എന്നും വെട്ട് കേക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു ഐറ്റം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ മുട്ട കേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് മുട്ട ഞാനിങ്ങനെ പൊട്ടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനതൊരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ച് വെക്കുന്നുണ്ട്. അതുപോലെ പ മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാരയും അതിലേക്ക് ഒന്ന് രണ്ട് ഏലക്കായ്, ഒരു ഫ്ലേവറിന് വേണ്ടി ഒന്ന് രണ്ട് ഏലക്കായും കൂടി പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ നന്നായിട്ട് മിക്സ് ചെയ്ത മുട്ടേൻ്റെ ആ ഒരു മിക്സിയിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചെറിയ ജീരകവും ഒരു സ്പൂണ് നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ ജീരകം വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ചിലർക്ക് ജീരകമൊന്നും കടിക്കുന്ന ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാരയും ഏലക്കായൻ്റെ ആ ഒരു മിക്സും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. കട്ടിയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കുക. പഞ്ചസാരേൻ്റെ മിക്സ് ഇട്ടാൽ ചിലപ്പോൾ പെട്ടെന്ന് കട്ട, അപ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിലേക്കാണ് നമ്മൾ മൈദ മാവ് ഇടുന്നത്. അപ്പോൾ മൈദ മാവ് ഇടുമ്പോൾ കുറച്ച് കുറച്ചിട്ട് മിക്സ് ചെയ്ത് വീണ്ടും കുറച്ചിട്ട് മിക്സ് ചെയ്ത് അങ്ങനെ ചെയ്യണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഒന്നിച്ചങ്ങ് ഇട്ടാൽ നമുക്കത് നല്ല രീതിയിൽ കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ചിട്ട് ആവശ്യം നോക്കി നോക്കി ഇട്ടിട്ട് നമ്മൾ കൈ കൊണ്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു കുറച്ച് അപ്പക്കാരം കൂടി ഇടുന്നുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ കുഴച്ചതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് ശേഷം എടുത്ത് ഒന്നും കൂടി ഒന്ന് അതിനെ മയപ്പെടുത്തിയിട്ട് രണ്ട് ഭാഗങ്ങളാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ, എന്ന് വെച്ചാൽ അത്ര നേർങ്ങനെയല്ല, കുറച്ച് കട്ടിക്ക് തന്നെ വേണം. നമ്മളെ പലഹാരം കുറച്ച് കട്ടിയുണ്ടല്ലോ, അപ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ പരത്തി നമുക്ക് എന്ത് ഷേപ്പിലാണെന്നോ വേണ്ടേ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നോർമലി നമ്മൾ കാണുന്നത് ഒരു ഡയമണ്ട് ഷേപ്പിലാണല്ലോ, അപ്പോൾ ഞാൻ അങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒത്തിരി വലുതായിട്ടും അല്ല ഒത്തിരി ചെറുതായിട്ടും അല്ല, ഒരു മീഡിയം സൈസിലാണ് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡിസൈൻ വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഞാനൊരു ഡയമണ്ട് ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കട്ട് ചെയ്തതൊക്കെ നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് അത് പെട്ടെന്ന് തന്നെ കുക്കാവും. ബാക്കി പലഹാരമൊക്കെ ഉണ്ടാകുന്ന പോലെ ഒത്തിരി സമയമൊന്നും കുക്കാവണ്ട, നമ്മളിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അത് കുക്കായി കിട്ടും. കുറേ സമയം വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് കളർ മാറി കരിയാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ പെട്ടെന്ന് എന്തായാലും വേവും. അപ്പോൾ കുറേ സമയം നമ്മൾ വെക്കണ്ട, ഇട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഗോൾഡൻ കളർ വരുമ്പോൾ തന്നെ അത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് പെട്ടെന്ന് തന്നെ വാ നമുക്ക് വാങ്ങാം. ബാക്കിയുള്ള പലഹാരം പോലെ ഒത്തിരി എണ്ണ ഒന്നും കുടിക്കൂല. ഇപ്പം നമ്മൾ എടുത്ത് അടുപ്പത്തുനിന്ന് കോരുമ്പോൾ തന്നെ അതിൻ്റെ എണ്ണയെല്ലാം എന്തായാലും പോയിട്ടുണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നല്ലതാണ്. കുറേ ദിവസം നിൽക്കും, പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.